എവിടെ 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 എവിടെ
ഇവിടെ സൈഡ് സൈഡ് സൈഡ്, ഇടത് ഇടത് ഭാഗത്ത് ഇടത് ഭാഗത്ത്.
എവിടെ? ഇത് ഒന്നു ചവിട്ടി പോയി പോയി പോയി. സാറല്ല തോന്നുന്നു കണ്ടിട്ട്. Bro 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 bro, slow slow slow. ഇതുണ്ടോ? ഓ, ഒരു കൂട്ടം ഇവിടെ ദാ തൊട്ടടുത്തൊന്ന്. യോ, ഇതിന്റെ സൈസ് ഒക്കെ എന്തോ കണ്ട് തിരിക്കാണോന്നറിയില്ല. മുതുമലയ്ക്ക് മുതുമല എന്ന് പേര് വരാൻ കാരണം തന്നെ ആനകളാണ്. നിങ്ങൾ എന്നോട് ഡിഫറെന്റ് ഡിഫറെന്റ് വീഡിയോ ചോദിക്കൂലേ? ആ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ പൊടിച്ചോതാ. അപ്പോൾ നമ്മളുടെ സ്വന്തം മസനഗുഡിയിലെ ഇന്നൊരു നൈറ്റ് ഡ്രൈവ് ആട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. സോ ഇത് എങ്ങനെയാണ് എങ്ങനെ പോയതെന്നുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വഴി ഓരോന്നോരോന്ന് പറഞ്ഞു തരാം.
മെല്ലെ പോലെ.
അപ്പം ഞങ്ങളിതാ ഒരു 8:30 ആകുമ്പോൾ, അതായത് 8, 8:30 ആകുമ്പോൾ മസനഗുഡിയിൽ നിന്ന് തിരിച്ച് ചെക്ക് പോസ്റ്റിൻ്റെ ഔട്ടിക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് ഞങ്ങൾ. ആക്ച്വലി ഞങ്ങളൊരു ഷൂട്ടിങ്ങിന് വന്നതാണ്. ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ലേറ്റായി കഴിഞ്ഞു. എന്നാൽ പിന്നെ ഒരു നൈറ്റ് ഡ്രൈവും കൂടെ ഒന്ന് ചെയ്ത് അടിപൊളിയായിട്ട് ഒരു റിസ്ക് ഒക്കെ എടുത്തൊരു വീഡിയോ ചെയ്ത് പോകാമല്ലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റിക്ക് എത്തിയിട്ടോ ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മൊത്തം ഫ്രണ്ട്സ് നിങ്ങൾ ത്രില്ലിങ്ങിൽ ഇങ്ങനെ ഇങ്ങനെ വിറച്ചിങ്ങനെ ഇരിക്കും. കാരണം അത്ര അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നെനിക്ക്. അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ മസനഗുഡിയിൽ നിന്ന് എന്നിട്ട് നേരെ തെപ്പക്കാട് വരെ നമ്മൾ പോകുന്ന ഒരു നൈറ്റ് ഡ്രൈവ് വീഡിയോ കേട്ടോ ഇത്. നിങ്ങൾ എന്നോട് ചോദിക്കൂല ഡിഫറെന്റ് ഡിഫറെന്റ് വീഡിയോ, എന്നാ പൊടിച്ച മക്കളെ, വേറെ ലെവൽ വീഡിയോ കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ തുടങ്ങാം. തലയിൽ വെളിവുണ്ടാവുമാർക്കൊക്കെ ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങി നിക്കാം ചെയ്യണ. നമ്മളെ ഡിമ്മും ബ്രൈറ്റ് ആ അതാണ് എന്ത് പണ്ടത്തിലാണ് ഈ കാണിക്കൊണ്ടിരിക്കുന്നത്.
ഓന്റെ ധൈര്യം നോക്ക്, മൂത്രയൊക്കെ നിർത്തിയാണ് അവിടെ.
പിന്നെ കടുവ് കടിച്ചു അത് കടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഇത് ഓ bro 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 slow slow slow. ഇതുണ്ടോ? ഓ, ഒരു കൂട്ടം ഇവിടെ ദാ തൊട്ടടുത്തൊന്ന്. യോ, ഇതിന്റെ സൈസ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത സൈറ്റിങ് ആദ്യം തന്നെ. മുന്നോട്ട് പോയോ നോക്കാം. മസനഗുഡി വഴി രാത്രിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന പോസിബിൾ ആണോന്ന് ചോദിച്ചാൽ 9 മണിക്കാണ് നമ്മുടെ മസനഗുഡി ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് വരെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡ്രൈവിങ് നമുക്ക് ചെയ്യാൻ പോസിബിൾ ആണ്. പക്ഷേ ഇതും ഹെവി ഹെവി റിസ്ക് ആണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും സിറ്റുവേഷൻ കാരണം ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് പോണേ. നമ്മൾ രാവിലെ ഷൂട്ടിന് വന്നതാണ്, ഇപ്പം ഷൂട്ട് കഴിഞ്ഞ് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു നൈറ്റ് ഡ്രൈവ് വീഡിയോ കൂടെ ചെയ്യാന്നുള്ളൊരു ചിന്തയിലാണ് ഞങ്ങൾ ഒന്നും കൂടി ലേറ്റായിട്ട് പോയത് കേട്ടോ. സംഗതി ഏതായാലും അടിപൊളിയായി.
മറ്റേ സഫാരി ടീമാ.
എന്തോ കണ്ട് തിരിക്കാണെന്നറിയില്ല. കടുവകൾ ഉണ്ടെന്നാ പറയണത്. രാത്രിയിൽ സൈറ്റിങ് ആവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ
മറ്റേവര് കടുവനെ കണ്ട് തിരിച്ചു പോയതാ.
അവര് കടുവനെ കണ്ടിട്ട് തിരിച്ചു പോയിന്നൊക്കെ പറയും.
അത് ആനയാണോ കടുവ ഏതോ ഒന്ന് പറഞ്ഞല്ലോ അവര്.
അവരങ്ങനെ പറഞ്ഞു. പക്ഷെ നമുക്ക് കിട്ടിയില്ല. പക്ഷെ അവര് കടുവനെ കണ്ടിട്ട് തിരിച്ചു എന്നാ പറഞ്ഞു. പിന്നെ നമ്മൾ തിരിക്കാൻ നിന്നില്ല. ഈ നേരമായില്ലേ, 9 മണി നമുക്ക് ചെക്ക് പോസ്റ്റ് അടക്കി. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചത്. ഇങ്ങനത്തെ ഒരു വിഷ്വല് ശരിക്കും ഒരു കടുവ നമുക്ക് നേരത്തെ പ്രതീക്ഷ പോലെ ക്രോസ് ചെയ്യണല്ലേ, എന്നാലേ അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. എവിടെ എവിടെ ഇവിടെ എവിടെ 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 ഇത് ഒന്നു ചവിട്ടി പോയി പോയി പോയി.
ഇവിടെ സൈഡ് സൈഡ് സൈഡ്
എന്ത് കഷ്ടന്നറിയോ. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
നോക്ക്, നോക്കണേ, നോക്ക് നോക്ക്, ഇങ്ങോട്ടേക്ക് നോക്ക്, ഇടത് ഭാഗത്ത്, ഇടത് ഭാഗത്ത്.
അതാ നോക്കണ്ട് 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 നോക്കണ്ട്. ഇല്ല ബ്രോ, ഒന്ന് സ്ലോ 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 ആക്കി. ഇല്ല, ചാടിപ്പോയി. ആള് നേരെ മുന്നിലാണ് ചാടി തിണ്ടില്. ഷേ ഷേ ഷേ. അപ്പോ കിട്ടാത്തിന് കേടൊന്നല്ലേ നമുക്ക്. അപ്പൊ സംഗതി എന്താ സംഭവിച്ചെന്ന് വെച്ചാ, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ലെപ്പോർഡ് ക്രോസ് ചെയ്ത് കറക്റ്റ് ക്യാമറ ഓഫാക്കി അടിയിൽ വെച്ചപ്പോഴാണ് ആള് ക്രോസ് ചെയ്യണത്. ഇനി ഒന്നും കിട്ടില്ല എന്നുള്ള വിചാരിക്കല് നമ്മളിന്നാ മുതുമല പോയി നോക്കാന്നുള്ളതായിരുന്നു. പക്ഷെ ബ്രോ ആണ് ആദ്യം കണ്ടത് ആ ചാടി കയറുന്നത്. ഞാൻ പിന്നെ അപ്പേക്ക് നോക്കുമ്പോ അത് ആള് ചാടി. ക്യാമറ ഫോണൊക്കെ ഓണാക്കുമ്പോഴേക്കും പുള്ളിക്കാരൻ കയറിപ്പോയി. ഛേ, നല്ലൊരു സൈറ്റിങ് ആയിരുന്നല്ലോ ബ്രോ. ക്യാമറ
ഈ
രാവിലെ രാവിലെ തൊട്ടേ ഇറങ്ങിയിട്ട് ഒരാളെ കിട്ടി നമുക്ക്.
രാവിലെ തൊട്ട് ഇറങ്ങിയത്
പക്ഷെ ഛേ ഛേ ഛേ, അതെ അതെ കാണാൻ പറ്റി.
അറ്റ്ലീസ്റ്റ് കാണാനേ പറ്റില്ലല്ലോ. ആ താൻ കണ്ടിട്ടില്ലല്ലേ? നീ കണ്ടില്ലല്ലോ.
ഞാനത് ക്രോസ് ചെയ്ത്, ഞാൻ ക്യാമറ കറക്റ്റ് ഓണാക്കി അടിയിലേക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കല്ലേ, അപ്പോ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല അത്. പക്ഷെ എന്നാലും അത് ചാടുന്നത് ഞാൻ കണ്ടു, മോളിക്ക് അത്ര ഹൈറ്റിലേക്ക് ചാടുന്നത് ഞാൻ കണ്ട്. പക്ഷെ എന്റെ കഷ്ടകാലം ഇതൊക്കെ. അപ്പൊ അതാണ്. അപ്പൊ രാത്രികാലം നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ ഈ വഴി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടൊക്കെ വരണം കേട്ടോ. ഇവിടെ എല്ലാ മൃഗങ്ങളും ഉള്ളത് തന്നെയാണ് എല്ലാരും പറയുന്ന പോലെ. പക്ഷെ നമുക്ക് സൈറ്റിങ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നോക്കിയത്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയായിരുന്നു, പക്ഷെ ക്യാമറയിൽ പകർത്താൻ പറ്റില്ല. ഞങ്ങൾ വണ്ടി അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് അപ്പോഴേക്കും ബാക്കിൽ വണ്ടികൾ വന്നോണ്ട് ഞങ്ങൾ ഇവിടുന്ന് മൂവ് ചെയ്ത് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. എന്തായാലും ഇനി ക്യാമറ ഓഫ് ചെയ്യണില്ല ഫ്രണ്ട്സ്, ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ആ നേരത്തെ കടുവ ക്രോസ് ചെയ്യത്രേ, കോമഡി ആവും പറഞ്ഞു. കാടിന്റെ നിശബ്ദത ഭീകരതപ്പെടുത്തുന്നു അല്ലേ?
രാത്രിയിൽ വേറൊരു മുഖമാണ് കാടിന്. അപ്പോൾ നമ്മളുടെ തെപ്പേക്കാട് എലിഫന്റ് ക്യാമ്പിന്റെ അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ ഗൂഡല്ലൂർ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം 9 മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് അടയ്ക്കുമല്ലോ, അതുകൊണ്ട് വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്. നമ്മൾ സ്ലോ ആയിട്ട് തന്നെ പോകുന്നത്, കാരണം വൈൽഡ് അനിമൽസ് ഉള്ള ഏരിയകളല്ലേ, ക്രോസിങ് വല്ലതും നടന്നാലോ, അതുകൊണ്ടാണ്. നമ്മൾ ഏതെങ്കിലും സൈറ്റിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരാമെന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ മെല്ലെ പോകുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഓവർ സ്പീഡ് ചെയ്യുന്നില്ല, പക്ഷേ അധികം ആളുകളും ഓവർ സ്പീഡിലാണ് പോകുന്നത്. നിങ്ങൾ ആരെങ്കിലും പോയ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം വൈൽഡ് അനിമൽസ് ഉള്ള ഏരിയകളല്ലേ, വല്ല ക്രോസ് ചെയ്ത് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ നാളെ നമുക്ക് ഈ വഴി പോകാൻ പറ്റില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ സേഫായി പോകണം കേട്ടോ ഈ വഴിയിൽ. മിക്കവാറും ആനകളുണ്ടാവാൻ സാധ്യതയുണ്ട് ഇവിടെ അല്ലേ, കാരണം ഇത് പിന്നെ ആനകളുടെ ഏരിയ ആയതുകൊണ്ടേ.
നല്ല ആനകളുടെ ഏരിയ.
അതെ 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 അതെ.
ബന്ദിപ്പൂര് പറഞ്ഞാല് ഫുള്ള് ആനകളുടെ ഏരിയ.
അപ്പൊ പോകുന്ന വഴിക്ക് ആനകളുടെ സൈറ്റിങ് കിട്ടിയ സന്തോഷം. മനസ്സിൽ നല്ലൊരു കാട്ടിയും പോയി കിട്ടി. ഞാൻ ഞങ്ങളത് കണ്ട് നിർത്തുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ ഛേ മിസ്സായി പോയി.
ഡ്രൈവർ ഇതൊക്കെ നോക്കണ്ട.
ആ അല്ല, കോ ഡ്രൈവർ ഞാൻ ഇങ്ങോട്ടാ നോക്കുന്നത്, വലതു ഭാഗത്ത് നിങ്ങളതല്ലേ. അപ്പൊ നിങ്ങൾ
വലതും ഇടതും നോക്കി ഒക്കെ നോക്കണം.
ഞാൻ എങ്ങനെയല്ല നോക്കുന്നത്, ഞാൻ എന്റെ ഫോക്കസ് ഫുള്ള് ലെഫ്റ്റും.
ഒരു കണ്ണ് ഒരു കണ്ണിക്ക്, ഒരു കണ്ണ് ഒരു ഭാഗത്തേക്ക്, ഒരു കണ്ണ് ഒരു ഭാഗത്തേക്ക്.
ചേ നമ്മൾ അതേപോലത്തെ നേരത്തെ ഞാൻ മിസ് ചെയ്ത് നിങ്ങൾ ലെപ്പണ്ണ കണ്ട്, ഇപ്പൊ കാട്ടിനെയും കണ്ട് നിങ്ങൾ. പക്ഷെ ഈ കാട്ടി നല്ല വലിപ്പമുണ്ട് തോന്നണല്ലേ, നല്ല ജയ്ജാണ്ടിക്ക് കാട്ടിയായിരുന്നു. നമ്മളിതൊന്നും കാണിക്കാതെ വെറുതെ തൊള്ള മാത്രം ഒന്ന് കമന്റിൽ വരുമോ? നമ്മൾ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാണിച്ചിരിക്കും ഫ്രണ്ട്സ്. അങ്ങനെ ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ പോകുന്ന കാട്ടിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് സൈറ്റിങ് കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കാട് നമുക്ക് അനുഗ്രഹിച്ച് തരണം, എന്നാലേ കിട്ടത്തുള്ളൂ. എന്നാലും ബ്രോക്ക് ഇങ്ങനെ കാട്ടിനും ലെപ്പടിനും കിട്ടിയെന്നാ ഞാൻ ആലോചിക്കണം. എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഡ്രൈവർ സീറ്റിൽ ഞാൻ ഇരുന്ന എനിക്കെല്ലാം കാണാം.
എവിടെ
അത് നിങ്ങൾ ഇതേപോലെ ക്ലീനർ സീറ്റിലിരിക്കുമ്പോൾ നിങ്ങളൊന്നും കാണില്ല. കാരണം ഡ്രൈവ് ചെയ്യുന്നവരാണ് ഒന്നും കൂടി കൂടുതലായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്നത്. ഞാൻ പിന്നെ നോക്കുന്നുണ്ട്, തലങ്ങും വലങ്ങും നോക്കുന്നുണ്ട്, ഇത് അവിടെ എന്തെങ്കിലും ഒന്ന് കിട്ടണ്ട കാണാന്.
കാട്ടിണ്ട്, കാട്ടി നിറയെ.
കാട്ടി നിറച്ചുണ്ട്. നമുക്ക് അവിടെ ഇപ്പൊ ഒരു ഗ്രൂപ്പ് കിട്ടിയില്ലേ, ഇപ്പൊ ഒരു സിംഗിളും കിട്ടി. കാട്ടി കാട്ടി ഇതാ സ്ലോ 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 എന്തായിരിക്കണം അവിടെ.
അവിടെ പോയി ഇതുവരുണ്ടാവും ചിലപ്പോ.
ഇതവിടെ ഉണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റില്ല. ഓ എന്താ വലുപ്പല്ലേ ഇത്. കാട്ടിയോ കാട്ടുപോത്തോ?
കാട്ടി കാട്ടി.
അല്ല, കാട്ടുപോത്ത്.
കാട്ടുപോത്ത് നമ്മളെ നാട്ടിലില്ല.
കാട്ടി. അപ്പൊ കാട്ടി പശു, അപ്പൊ കാട്ടുപശു എന്നല്ലേ പറയണ്ടേ?
ബൈസൺ ബൈസൺ ബൈസൺ. കാട്ടി
മലയാളത്തിൽ പറ.
കാട്ടി
അല്ല, കാട്ടുപോത്ത്. പണ്ടേ ആൾക്കാർ അതിനെ കാട്ടുപോത്തെന്നാ പറഞ്ഞു വരുന്നേ. നിങ്ങള്
കാട്ടുപോത്തെന്ന് അതിപ്പോ നമ്മള് കുറുനരീനെ കുറുക്കെന്ന് പറയില്ലേ?
അതെ അതെ.
പക്ഷെ കേരളത്തിലെ ഇതുവരെ കുറുക്കൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇത് ഇല്ലല്ലോ. ഇതിപ്പോ എങ്ങനെയാവുന്ന അറിയാം, പിക്കോളിയൻസും ഡോട്ട് ഗ്രീനും തമ്മിൽ അടിയുണ്ടല്ലോ ഈ ഒരു കാര്യത്തിൽ. അത് തമ്മിൽ അതേപോലെ നമ്മളുണ്ടാവും. മുതുമലയ്ക്ക് മുതുമല എന്ന് പേര് വരാൻ കാരണം തന്നെ ആനകളാണ്. എന്നിട്ട് ഒരു ആനനെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് മോശമാണ് മുതുമലയ്ക്ക്. എന്നാ ഒരിക്കൽ ഞാൻ വരുമ്പോ എനിക്ക് ആനകളെ ചാകരയെന്ന് ഇപ്പൊ കുട്ടിക്കൊമ്പനും.
ഈ ഏരിയ ഫുള്ള് ആനേന്റെ ഏരിയ. എന്തോ കാലാവസ്ഥ എന്തോ പ്രശ്നം,
കാലാവസ്ഥന്റെ എന്തോ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് മസനഗുഡി സ്റ്റേ ചെയ്ത് അനിമൽസിനെ കാണിക്കണമായിരുന്നു ഞങ്ങളുടെ ഐഡിയ. പക്ഷെ ഇത് കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ്, ഒരു അനിമലും പുറത്തു വരുന്നില്ല. കാടും തന്നെ ഭയങ്കര സൈലന്റ്, ഒരു ആക്റ്റീവ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകും.
മൂവ്മെന്റ് ഇല്ലാത്ത കാട്.
അതെ അതെ, ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആക്കി എടുക്കണല്ലോ എന്നുള്ളത് വെച്ചിട്ടാണ് കുറച്ചും കൂടി അഡ്വഞ്ചർ ആയിട്ട് ഞങ്ങൾ ഈ രാത്രിയിലൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു.
ആകെ പറയാനിപ്പോ ആകെ ക്രോസ് ചെയ്തൊരു ലെപ്പേർഡ്
അത് പറയാനെങ്കിലും അതെങ്കിലും ഉണ്ട് ഒരു ലെപ്പോർഡ് ക്രോസ് ചെയ്തത്.
പറയാനെങ്കിലും അതേ.
പക്ഷെ അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഭയങ്കര സങ്കടമായത് ഞങ്ങൾക്ക് കേട്ടോ. ഛേ, എന്നാ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോ പെട്ടെന്ന് ഒരു കടുവ ഇങ്ങനെ മുന്നിലോട്ട് ചാടുമ്പോ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർന്നോളും. പക്ഷെ തീരണ്ടേ, ചാടണ്ടേ, ചാടിയാലേ തീരൂ. ആനനെ കിട്ടിയില്ല എന്ന് പറയണ്ട ഇവിടെ എത്തിയിട്ട്. വാവ്, കൊമ്പനാന്നില്ലേ?
കുട്ടിക്കൊമ്പൻ കുട്ടിക്കൊമ്പൻ.
കൊട്ടിക്കൊമ്പൻ ബ്രോ, ചെറിയ കൊമ്പനാന്ന്. ടൂർ വേണ്ട, ആളത്ര ഉഷാറല്ല തോന്നുന്നു കണ്ടിട്ട്. ഒരു കൊമ്പനെ കിട്ടിയിരിക്കുന്നു ഫ്രണ്ട്സ്. സംഗതി നിങ്ങക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു.
അതെന്താ അതെച്ചാൽ എന്റെ നെഞ്ചും കൂടി അമർന്ന് കിടക്കണേ. ഞാൻ ഇങ്ങനെ നിക്കണേ, അതിലിന്റെ ക്ലച്ച് കയ്യിന്ന് പോയി.
അയ്യോ, ഞാനത് ക്ലച്ച് പോയി. ഞാനത് ഇപ്പൊ തന്നെ നമ്മള് പെട്ടേനെ കരുതി. ആളിച്ചിരി നോർമലായിക്കൊണ്ട് നമ്മളൊന്നും കാട്ടില്ല, അല്ലെങ്കിൽ എടുത്ത് വലിച്ചെറിഞ്ഞേരപ്പോ. അപ്പൊ ആനനെ കണ്ടില്ല എന്നുള്ള പരാതിയും കഴിഞ്ഞില്ലേ, അപ്പൊ അതും കിട്ടി. ഞങ്ങളുടെ ജീവൻ പോയി. ആ അതാ പോയി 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 പോയി. അവിടെ ഉണ്ട്, വേറെ ഒന്നും കൂടി ഉണ്ട്. ഈശ്വര, അത് എന്ത് കഷ്ടാ അറിയാതെ നിങ്ങള്. ഛേ, ഞാൻ ഈ കൊമ്പ് കണ്ടപ്പോ ആനയെന്ന് വിചാരിച്ചു.
സംഗതി നേരത്തെ ആനേൻ്റെ അടുത്ത് വണ്ടി ഓഫായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അത് ശരിക്കും ഞങ്ങളുടെ ഒരു മിസ്റ്റേക്കാണ്. ഒരു വൈൽഡ് അനിമലിൻ്റെ അടുത്തും നമ്മളുടെ വണ്ടി ഓഫാക്കാൻ പാടില്ല എന്നാണ്. അത് അറിയാണ്ട് ബ്രോഡിൻ്റെ കാലിൽ നിന്ന് ആ ക്ലച്ച് റിലീസായി പോയി ഓഫായതാണ്. കാരണം വേണമെന്ന് വെച്ച് ഒരു ആനയുടെ മുന്നിൽ ആരും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ അറിയാതെ ചെയ്തു പോയ കാര്യമാണ്, ഞങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്തതല്ല. കമന്റിൽ നിങ്ങൾ എന്നെ ചീത്ത പറയരുത് കേട്ടോ. പിന്നെ ഒരിക്കലും ഒരു ആനേൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മളിങ്ങനെ പ്രകോപിക്കുകയോ അല്ലെങ്കിൽ അതിനെ ദേഷ്യപ്പെടുത്തുക അങ്ങനത്തെ സാധനങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇനി അതിനെ ഉപദ്രവിക്കാൻ നിന്നാൽ നമുക്കത് നല്ല പണി കിട്ടും. ഞങ്ങൾ കാടിനെ സ്നേഹിക്കുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗത്തിലായിരുന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആളും കൂളായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും കൂളായിട്ട് ആളെ കണ്ട് നിങ്ങൾക്കും കാണിച്ചു തന്നു.
നമ്മൾ കാട്ടിൽ നിന്ന് എക്സിറ്റ് ആവാനായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇനി നമ്മളുടെ നാടുകാണിയും കൂടെ ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട്. അവിടുന്ന് എന്താ അവസ്ഥ നോക്കാം നമുക്ക് പോയിട്ട്.
അപ്പോൾ നമ്മൾ കാട്ടിൽ നിന്ന് പുറത്ത് എക്സിറ്റ് ആയിട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ നാടുകാണി ഹിൽസിക്കാണ്. അപ്പോൾ നാടുകാണി ഹിൽസിൽ ഏതെങ്കിലും വൈൽഡ് അനിമൽസ് ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. രാത്രിയിൽ അവിടെ ആനകൾ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ അതും കൂടി കിട്ടുമോ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ദാ നമ്മുടെ സ്വന്തം നാടുകാണി വഴി നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവേ രാത്രി കാലങ്ങളിൽ ഇവിടെ ആന ഉണ്ടാവാറുണ്ട്. എന്നാലും കിട്ടുമെന്നുള്ളൊരു സംശയത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഞാനന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയതിന് ശേഷം ബ്രോ ആണ് എന്നോട് പറഞ്ഞത്, ബ്രോ ദാ 4 ആനകൾ റോഡ് സൈഡ് നിൽക്കുന്നുണ്ട്, വേഗം നീക്കി നീക്കിന്ന് പറഞ്ഞ് എന്നെ തട്ടി ഉണർത്തിയത്. അപ്പോഴാണ് ഞാൻ നീച്ച് നോക്കുമ്പോൾ നല്ല ജൈജാന്റിക് ആനകൾ കേട്ടോ.
അപ്പോൾ
എൻ്റെ അമ്മച്ചോ, ഇവിടെ ഒരു കുട്ടിക്കൊമ്പന് നാടുകാണിയിലെ കൊമ്പന്മാരെയും കിട്ടി, കുട്ടിക്കൊമ്പനും കിട്ടി. ഇത്രയും നേരം ഒഴിച്ചെന്നറിയാ ഉറങ്ങി?
ഞാൻ എപ്പോഴും ഉറങ്ങി.
ഞാനോ നിങ്ങളോ? നിങ്ങളെപ്പോഴും ഉറങ്ങി?
ഞാൻ രണ്ടു പ്രാവശ്യം ഉറങ്ങി.
അയ്യോ.
ആനുണ്ട്.
അപ്പോൾ എൻ്റെ കൂടെ വന്ന ബ്രോ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ബ്രോവും കൂടെ ഉറങ്ങിട്ടോ വണ്ടി ഓടിക്കണ്, എങ്ങനെ ഇരിക്കണ കണ്ടില്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞാന്ന്. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യണേ. ടാറ്റ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. അടുത്തൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye.